ബഹുമാന്യനായ വർഗീസ് മാളിയേക്കൽ ഒരു മുയലിനെ അവിടെ കൊണ്ടുവന്നു. മുയൽ എത്ര ബുദ്ധിമുട്ടിയാലും വർഗീസ് മാളിയേക്കലെ ആ മുയലിനെ കൊണ്ട് നമുക്ക് പിന്നെ അയവിറപ്പിക്കാൻ കഴിയില്ല, മുയലിനെ കൊണ്ട് അയവിറപ്പിക്കാൻ കഴിയില്ല. വർഗീസ് അതിനുവേണ്ടി ഹീബ്രു എല്ലാം എടുത്ത് ഉദ്ധരിച്ചു. പാവം. പക്ഷേ വർഗീസ് ആ കാര്യത്തിൽ പരാജയപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. കാരണം നോക്കുക, ഇത് ഹീബ്രു ലെക്സിക്കണാണ്, ബൈബിളിൻ്റെ ഹീബ്രു ലെക്സിക്കൺ. ബൈബിളിൻ്റെ ഹീബ്രു ലെക്സിക്കൺ അനുസരിച്ച് കഡിന് ഗര പറഞ്ഞത് ശരി, പക്ഷേ കഡിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണ്? The cud as scraping the throat എന്നാണ്. ബ്രാക്കറ്റിൽ നോക്കുക. ഇത് നെറ്റിൽ നിന്ന് വേണമെങ്കിൽ ഇപ്പോൾ നെറ്റ് കണക്ഷൻ ഉണ്ടാകുമല്ലോ, വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. ബൈബിൾ ബൈബിളിൻ്റെ ആളുകൾ ഇറക്കുന്ന ബൈബിളിലെ ഓൺലൈൻ ലെക്സിക്കൺ അഥവാ കഡ് എന്ന് പറഞ്ഞാൽ അയവിറക്കുന്ന അയവിറക്കുന്നത് അഥവാ ഈ എന്താ പറയുക, കഡ് എന്ന് തന്നെ പറഞ്ഞ റൂമിനേറ്റ് ചെയ്യുന്ന സാർ. ആ ഈ കഡ് ത്രോട്ടിലൂടെ ഇറങ്ങി വരുമ്പോൾ ഏതാണ്? അതേപോലെ തന്നെ അല എന്നുള്ള പദം അഥവാ because he ചൂത്ത് എന്ന് ഇംഗ്ലീഷിൽ പരിഭാഷ കൊടുത്തിട്ടുള്ള to ascend intensively be high, ഇതിൽ ഹീബ്രു അതേപോലെയുണ്ട്. ഹീബ്രു വേണമെങ്കിൽ ഇൻഷാ അള്ളാ എൻ്റെ കയ്യിൽ ഹീബ്രു അറിയാവുന്ന ഇയാളുണ്ട്, വായിക്കണമെങ്കിൽ നമുക്ക് വായിക്കാം, പഠിക്കാം. പഠനത്തിന് വേണ്ടി ബഹുമാന്യനായ അദ്ദേഹത്തെ ഏൽപ്പിക്കണം. അപ്പോൾ തീർച്ചയായും തീർച്ചയായും മുയലിനെ അയവിറപ്പിക്കാൻ ശ്രമിച്ചാൽ മുയൽ വിസർജ്യം തിന്നുമെന്നാണ്. മുയൽ വിസർജിച്ചതിന് ശേഷം അത് വീണ്ടും തിന്നും, അത് അയവിറക്കുമെന്നാണ്. തീർച്ചയായും തീർച്ചയായും മുയൽ വിസർജ്യം തിന്നും, ഒരു ബ്രൗൺ കളറാകും, അത് വീണ്ടും തിന്നും. പക്ഷെ അത് റൂമിനേറ്റിംഗ് അല്ല. അത് വിസർജ്യം ഇവിടുന്ന് തിന്നുക, ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയല്ല. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുക എന്നാ. തീർച്ചയായും പരിശോധിച്ചാൽ കാണാൻ കഴിയും. എത്ര നാടകം കളിച്ചാലും കഴിയില്ല വർഗീസേ പിന്നെ മുയലിനെ കൊണ്ട് പിന്നെ അയവിറപ്പിക്കാൻ എന്ന് മാത്രമേ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളൂ.